ഇന്ത്യയിലെ ഏറ്റവും വലിയ ചായക്കടയിൽ നിന്നും ചായയും അത് ഇവിടുത്തെ സ്പെഷ്യൽ ടീയും വടാപാവ്, masca bun, osmania biscuit ഇതൊക്കെ കഴിക്കാൻ പോകട്ടോ. അപ്പം നമുക്ക് ചായ കൊണ്ടുവന്നത് ഈ ഫ്ലാസ്കിനകത്താണ്. ഇങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ആദ്യമായിട്ടാണല്ലേ ചായക്കടയിൽ വന്ന് ചായ കുടിക്കുമ്പം അതും അവർ പ്രിപ്പയർ ചെയ്ത് ഫ്ലാസ്കിനകത്ത് കൊണ്ട് തരാം. എനിക്ക് തോന്നുന്നു അത് കിച്ചണിനകത്തങ്ങനെ ഇട്ട് വെച്ചേക്കുവാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാനിവിടെ നീലോഫറിൻ്റെ സ്പെഷ്യാലിറ്റി ഒന്ന് സിപ്പ് ചെയ്ത് നോക്കട്ടെ. It's very expensive actually. ടീയുടെ ക്വാണ്ടിറ്റി ഒക്കെ ഇത്രയേ ഉള്ളൂ, പക്ഷേ ടീയുടെ പ്രൈസ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ചായയാണ്. എനിക്കങ്ങനെ ഒരു വലിയ സ്പെഷ്യാലിറ്റി ഒന്നും ഫീൽ ചെയ്തില്ല. നമ്മുടെ ഒരു സാധാരണ ചായ കുടിക്കുന്നു അത്രേ ഉള്ളൂ. ആ പിന്നെ എനിക്ക് തോന്നി ഇവിടുത്തെ ഒരു ലക്ഷറി ആംബിയൻസ് ഇല്ലേ, അതായത് നമ്മളിരിക്കുന്നത് ഹൈടെക് സിറ്റിയിലാണ്, ഹൈദരാബാദിന്റെ ഹൈടെക് സിറ്റിയിലാണ് ഇരിക്കുന്നത്. അതും ഇത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ആംബിയൻസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി എനിക്ക് തോന്നുന്നു ഫുഡിനല്ല ഇവിടെ പൈസ ഈടാക്കുന്നത് ആംബിയൻസിനാണ്, ലക്ഷറി ആംബിയൻസിന് കേട്ടോ. പിന്നെ ദേ ഇത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നമ്മള് നിമ്ര കഫേയിൽ പോയിട്ട് ആൾക്കാരുടെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരിയ ഒസ്മാനിയ ബിസ്ക്കറ്റാണ്. പിന്നെ ദേ ഇത് ബൺ മാസ്ക, പിന്നെ ഇത് വടാപ്പാവ്. ഇത് കോമ്പിനേഷൻ സൂപ്പറാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഇവരോട് ഇവിടെ ഇറാനി ടീ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു സോറി, ഇറാനി ടീ നമ്മുടെ അല്ല, അത് വേറെ ബ്രാൻഡാണ്. ഇവിടെ ഒസ്മാനിയ ബിസ്ക്കറ്റും മാസ്ക ബണ്ണും കിട്ടും വിത്ത് niloufer tea. നമ്മൾ ആക്ച്വലി നിമ്ര കഫേന്ന് ചെറിയൊരു പീസ് masca bun കഴിച്ചില്ലേ, അതിനകത്ത് ക്രീമായിരുന്നു കേട്ടോ. പക്ഷെ ഇത് വേറെന്തോ ഒരു സ്വീറ്റ് സംതിങ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതും കൂടെ ചായക്കകത്തൊന്ന് സിപ്പ് ചെയ്തിട്ട് നോക്കട്ടെ. ഇതൊക്കെ ശരിക്കും ഹൈദരാബാദിന്റെ ഹെറിറ്റേജ് ടേസ്റ്റ് ആണെന്നാണ് ഇവർ പറയുന്നത്, മാസ്ക ബണ്ണും ഒസ്മാനിയ ബിസ്ക്കറ്റ്. ഇതെനിക്ക് ചായക്കകത്ത് മുക്കി കഴിച്ചത് ഇഷ്ടമില്ല, ഇതല്ലാതെ പ്ലെയിൻ ആയിട്ട് കഴിക്കുന്നത് നല്ലത്. പക്ഷെ ഇത് വിത്ത് ടീ സൂപ്പർ. നമുക്ക് ഫസ്റ്റ് നല്ല മസാലയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചായക്കടയിൽ നിന്നും ചായ കുടിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഡ്യൂഡ്സ്. ദേ അവസാനം ബാക്കി വന്നത് ഇത്. ഇത് ഞാൻ ട്രൈ ചെയ്യൂല, വീട്ടിൽ പോലും ട്രൈ ചെയ്യും, ഇവിടുന്ന് ട്രൈ ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അതായത് എനിക്ക് തോന്നിയൊരു ഫീൽ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ niloufer tea പോരാ, ഇരുപത്തഞ്ച് രൂപയുടെ ഇറാനിയൻ ടീ സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ osmania biscuit, ഇവിടുത്തെ ബൺ മാസ്ക, അതേപോലെ ഞാൻ കഴിച്ച വടാപ്പാവ് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ വലിയ ചായക്കട എന്ന് പറഞ്ഞെങ്കിലും ഇത് not just ചായക്കട. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അതേപോലെ different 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 Hyderabadi special അല്ലാത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ന്യൂവലി ഇവർ വീണ്ടും വീണ്ടും പുതിയ പുതിയ ഐറ്റംസ് ഇവിടെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കൂടാണ്ട് ഡെസേർട്ട്, ഐസ്ക്രീംസ്, ഇതിനൊക്കെ സെപ്പറേറ്റ് ഏരിയാസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് ഫ്ലോറിലായിട്ടാണ് ഡൈനിങ് ഉള്ളത്. ഇപ്പം ഞാനിരിക്കുന്നത് നമ്മൾ നേരത്തെ കയറി വന്നതുണ്ടല്ലേ, ഇത് സെക്കൻഡ് ഫ്ലോർ ആണ്. പിന്നെ എൻട്രൻസിൽ അവിടെ ഏരിയ ഉണ്ട്, അവിടെ നിങ്ങൾക്ക് ചായ കുടിക്കാം, അവിടുത്തെ ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ അവിടെ നിന്ന് കഴിക്കാം. പിന്നെ ഇത് കൂടാണ്ട് നിങ്ങൾക്ക് ആംബിയൻസ് ആസ്വദിച്ച് നേച്ചർ ഭംഗി കണ്ട് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈമിൽ ദേ ഇതേപോലെ വെളിയിലും നിങ്ങൾക്ക് ചായ കുടിക്കാം, സ്നാക്സ് കഴിക്കാം. അപ്പോൾ ഈ നിലോഫർ കഫേ എന്ന് പറയുന്നത് സിൻസ് നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് ആണ് കേട്ടോ.
ഇത് ഹൈടെക് സിറ്റിയിലാണ്. ഹൈടെക് സിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഹൈദരാബാദിന്റെ ഹൈദരാബാദ് എന്ന് പറയുന്നത് മെട്രോപൊളിറ്റൻ ഇന്ത്യയിലെ one of the most largest metropolitan സിറ്റിയാണ്. അപ്പം ഇത് മാത്രമല്ല, ഹൈദരാബാദിന് വേറൊരു ഫേസ് ഉണ്ട്, അതായത് ഓൾഡ് ഹൈദരാബാദ് ഉണ്ട്. നിങ്ങൾക്ക് മെട്രോ ലൈഫ് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെയുള്ള സ്ഥലങ്ങളും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ടൂറ് വരുന്നവർ ഹൈദരാബാദിന്റെ ചാർമിനാർ ഏരിയ മാത്രമല്ല, അത് ഓൾഡ് സിറ്റിയാണ്. ഇതേപോലുള്ള ഹൈടെക് സിറ്റിയിലുള്ള വലിയ വലിയ സംഭവങ്ങൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.